EEYYAMPATTAKAL എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒരിക്കലൂടെ സ്വാഗതം. നമ്മളോട് ഇരുന്ന് സംസാരിക്കാനായി എത്തിയിരിക്കുന്നത് സോണിയും ടിജോയുമാണ്. രണ്ടുപേർക്കും ഒരിക്കലൂടെ സ്വാഗതം. പണ്ടെവിടെയോ ഫേസ്ബുക്കിലോ കണ്ട ഒരു പോസ്റ്റ് ഓർത്തു പോവുകയാണ്. വിദേശത്തായിരുന്ന മക്കൾ അമ്മയെ കാണാനായിട്ട് നാട്ടിൽ വരികയാണ്. അന്നേരം എല്ലാവരും ഒരു റൂമിലിരിക്കുകയാണ്. അതാണ് ഒരു ഫോട്ടോയായിരുന്നു പോസ്റ്റ്. അമ്മ ഒരു കസേരയിലിരിക്കുന്നു, മക്കളൊക്കെ അടുത്തുണ്ട്, പക്ഷേ എല്ലാവരും അവരുടെ മൊബൈൽ ഫോണിലാണ്, എല്ലാവരും മൊബൈൽ ഫോണിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ മാത്രം ആരോടും സംസാരിക്കാനില്ലാതെ മുകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. അമ്മയെ കാണാനായിട്ട് നാട്ടിൽ നിന്ന് വന്നതാണ്, പക്ഷേ അമ്മയോട് സംസാരിക്കത്തില്ല. അവൻ അവരവരുടെ ലോകത്താണ്. ഇതാണ് ഇന്ന് നമ്മുടെ ലോകം. എല്ലാവരും വ്യക്തിപരമായ ബന്ധങ്ങളെക്കാൾ ഉപരിയായിട്ട് വെർച്വൽ ഫ്രണ്ട്ഷിപ്പിന് സ്ഥാനം കൊടുക്കുന്ന ഒരു ലോകത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. എൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് ഒന്ന് രണ്ട് ഓർമ്മകൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരികയാണ്. ഞാൻ ഹൈസ്കൂളിലായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ അമ്മ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. അന്ന് അമ്മ വീട് ഞങ്ങൾ ഒത്തിരി പേര് അന്ന് അമ്മ വീട്ടിൽ വലിയ ചാച്ചനും വലിയ അമ്മയും അങ്കിളും ആൻറ്റിയും അവരൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയം. അന്നേരം എൻ്റെ വലിയ ചാച്ചനും മമ്മിയുടെ ചാച്ചന് ഒരു കടയുണ്ടായിരുന്നു. ചാച്ചന് കടയിൽ എത്ര തിരക്കുണ്ടെങ്കിലും ചാച്ചൻ 7:30 ആകുമ്പോൾ കട അടയ്ക്കും. അത് ചാച്ചൻ്റെ ഒരു ടൈം ടേബിളിൻ്റെ ഭാഗമായിരുന്നു. 8 മണിക്ക് മുമ്പ് ചാച്ചൻ വീട്ടിലെത്തിയിരിക്കും. 8 മണിക്ക് കുടുംബ പ്രാർത്ഥനയാണ്. അതൊരു ഷെഡ്യൂൾഡാണ്. 8 മണിക്ക് ഒരു ടൈം ടേബിളാണ്. 8 മണിക്ക് കുടുംബ പ്രാർത്ഥന. അതിനു മുമ്പ് ചാച്ചൻ കടയടച്ച് വീട്ടിലെത്തിയിരിക്കും. ബാക്കി എല്ലാവരും നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ഞങ്ങൾ കുട്ടികൾ പഠിക്കാനുള്ളതൊക്കെ പഠിച്ച് 8 മണിയാകുമ്പോൾ പ്രാർത്ഥനയ്ക്ക് എല്ലാവരും പ്രാർത്ഥനയുടെ റൂമിൽ വന്നിരിക്കും. എന്നും പാടുന്നൊരു പാട്ടുണ്ട്, തിരികത്തിച്ച് വെച്ചൊരു പ്രാർത്ഥനയുടെ സമയം. 8 മണിക്ക് പ്രാർത്ഥന തുടങ്ങും. 8, 8:30 വരെ പ്രാർത്ഥന. അത് കഴിഞ്ഞൊരു സ്വല്പം നേരം എല്ലാ ദിവസവും ഇരുന്ന് പരസ്പരം സംസാരിക്കും. അന്നത്തെ കാര്യങ്ങൾ, ചാച്ചനൊരു പക്ഷേ അന്ന് കടയിൽ സംഭവിച്ച കാര്യങ്ങൾ, അമ്മ വീട്ടിലെ കാര്യങ്ങൾ, അങ്കിളും ആൻറ്റിമാരും ഒക്കെ വീട്ടിൽ നടന്ന കുറേ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ട്. കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഇങ്ങനെ ഒരു എൻ്റെ ചെറുപ്പത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് എൻ്റെ ആ ഒരു വളർന്നു വന്ന ഹൈസ്കൂൾ ടൈമിൽ വളരെ മനോഹരമായൊരു ഓർമ്മയായിട്ട് ഇപ്പോഴും അതുണ്ട്. ആ ഒരു ടൈം ടേബിൾ, ആ ഒരു മനോഹാരിത, കുടുംബ ബന്ധം, അതുകൊണ്ട് തന്നെ ഒരു ഊഷ്മളമായ കുറേ ഓർമ്മകൾ അതെനിക്ക് നൽകും. ഇന്നൊരു പക്ഷേ നമ്മുടെ ഇന്ന് കുടുംബങ്ങളിൽ അങ്ങനെ ഒരു ക്വാളിറ്റി ടൈം ഇല്ലാതായി തീരുകയാണ്. ഒത്തിരി കുടുംബങ്ങൾ തകർന്നു പോകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ക്വാളിറ്റി ടൈം ഇല്ല. ഒത്തിരി തിരക്കുകളുണ്ട്, അതിൻ്റെ കൂടെ ഇന്ന് സോഷ്യൽ മീഡിയയും കൂടെ സമയമെടുക്കുകയാണ്. അതുകൊണ്ട് ഒത്തിരി കുടുംബങ്ങൾ തകർന്നു പോകുന്ന അനുഭവങ്ങൾ നമ്മൾ കാണുന്നു. നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാൻ തോന്നുന്നത്?
എനിക്കൊന്ന് അച്ഛൻ പറഞ്ഞ ആ കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാൻ തോന്നുന്നു. കാരണം അവിടെ അച്ഛൻ്റെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന, ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു തിരിച്ച് നടത്തം അല്ലെങ്കിൽ ഈ കാര്യത്തിൽ നിന്ന് നമുക്കൊരു തിരിച്ചു പിടിക്കൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ ഒരു ടൈം ടേബിൾ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് സെറ്റ് ചെയ്യുകയും അതിൽ ദൈവത്തിന് പ്രധാനപ്പെട്ട സ്ഥാനം കൊടുത്തൊരു പ്രെയർഫുൾ ലൈഫ് അല്ലെങ്കിൽ ഒരു പ്രെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു രീതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ എല്ലാവരും ബിസിയാണ്. അപ്പോൾ ഇന്ന് ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ രണ്ടുപേരും ജോലിക്കാരായിരിക്കും. അപ്പം അവർ ജോലി, അത് കഴിഞ്ഞുള്ള യാത്രകൾ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരുപക്ഷെ സന്ധ്യയൊക്കെ ആയിട്ടായിരിക്കും വീട്ടിൽ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പിന്നെ രാവിലെ എഴുന്നേറ്റ് പോവുകയും ചെയ്യണം. പിള്ളേർ അതുപോലെ തന്നെ ട്യൂഷനായി, സ്കൂളായി, ഹോളിഡേയ്സിൽ പോലും അവർക്ക് പല ട്രെയിനിങ് ക്ലാസ്സുകളായി, എല്ലാവരും ബിസിയാണ്. അപ്പം വീട്ടിലെല്ലാവരും കൂടി കൂടി കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സമയമുള്ളൂ. ആ കുറച്ച് സമയം പോലും നമ്മൾ വന്ന ഉടനെ നമ്മൾ ഫ്രീ ആകാൻ നമ്മൾ ആശ്രയം കണ്ടെത്തുന്നത് ഈ സോഷ്യൽ മീഡിയയിലായിരിക്കും. പക്ഷേ അത്രയും കുഞ്ഞു സമയം നമ്മുടെ ഫാമിലി റിലേഷൻഷിപ്സ് ബിൽഡപ്പ് ചെയ്യേണ്ട സമയമാണ് ശരിക്കും. കാരണം വേറെ സമയം നമുക്ക് കിട്ടുന്നില്ല. അത് ബിൽഡപ്പ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ നിസ്സാരമായ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ അത് നമ്മുടെ സമയം അപഹരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ബന്ധങ്ങളിൽ ഒത്തിരി വിള്ളലുകൾ വരും. നമുക്കത് വളരെ പെട്ടെന്ന് ചിലപ്പം അറിയാൻ പറ്റിയെന്ന് വരത്തില്ല.
ടോണിച്ചേട്ടൻ പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. ജോലി കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തുമ്പോൾ എൻ്റെ ഭാര്യയുമായിട്ട് ഞാൻ സംസാരിക്കാതെ, അവളുമായിട്ടുള്ള സംഭാഷണത്തിലേർപ്പെടാതെ എൻ്റെ ഗാഡ്ജറ്റ് ഉപയോഗിച്ച് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഞാനത് കൂടുതൽ സമയം ഉപയോഗിക്കുമ്പോൾ ആ ബന്ധത്തിൽ എനിക്ക് വളരാനുള്ള
വിള്ളലുകൾ വരും, ആ ബന്ധത്തിൽ തന്നെ ഒരു വിള്ളലുകൾ.
ശരി, ബന്ധത്തിലൊരു വളരെ കമ്മ്യൂണിക്കേഷൻ കുറയും.
ഭാര്യ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് പരസ്പരം സംസാരിക്കേണ്ട സമയം സോഷ്യൽ മീഡിയയ്ക്ക് കൊടുത്താൽ ആ ഒരു ബന്ധത്തിൽ തന്നെ ഒരു തളർച്ച, വിള്ളലുണ്ടാകുകയാണ് നമ്മൾ തിരിച്ചറിയണം.
അതെ അതെ, വളരെ ഉണ്ടാവും.
പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളൊരു ചെറിയൊരു ജോക്ക് വായിച്ചിങ്ങനെ ഓർക്കുകയാണ്. അപ്പം ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുന്നു, വീട്ടിൽ വരുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് മൊബൈൽ നോക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും മൊബൈൽ നോക്കണം. അപ്പം ഭർത്താവ് ഇങ്ങനെ പറയാണ്, നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കരുത്, ഈ രസത്തിന് ഒരു പുളിയില്ല, ഉപ്പുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഉടനെ ഭാര്യ തിരിച്ചു പറയാണ്, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കരുത്, നിങ്ങൾ ഒഴിച്ചത് രസമല്ല, അത് വെള്ളമാണ്. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം പോലും നമ്മൾ കുടുംബാംഗങ്ങളോട് സംസാരിക്കുകയും മിങ്കിൾ ചെയ്യുകയും അന്നത്തെ കാര്യങ്ങൾ അച്ഛൻ ആദ്യം പറഞ്ഞ പോലെ പങ്കുവെക്കുകയും ചെയ്യുന്നൊരു സമയമാണ്.
ഓക്കെ.
പക്ഷേ ആ സമയം പോലും നമ്മൾ എൻഗേജ്ഡ് ആണ് സോഷ്യൽ മീഡിയയിൽ. അപ്പം നമ്മുടെ കുടുംബത്തിൽ ബന്ധങ്ങൾ വളർത്തേണ്ട ആ സമയത്തെ പോലും ഈ സോഷ്യൽ മീഡിയ അപഹരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ സത്യം.
പിന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു വശമാണ് ഇത് കണ്ടുവരുന്ന മക്കളും മാതാപിതാക്കളെ കണ്ടാണ് വളരുന്നത്.
തീർച്ചയായിട്ടും അതെ,
അവർ കാണുകയാണ് അപ്പനും അമ്മയും എപ്പോഴും മൊബൈലാണ്, പിന്നെ അവരും ഇത് തന്നെയാണ്. പിന്നെ അപ്പനും അമ്മയും മക്കളോട് ഉപയോഗിക്കരുത് അരുതെന്ന് പറഞ്ഞാൽ അവർ കാണുന്നത് പഠിക്കുകയുള്ളൂ, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതല്ല.
പിന്നീട് അത് പറ്റത്തില്ല.
സോ പറ്റത്തില്ല. കാരണം ഇതാണ് അവർ ചെറുപ്പം തൊട്ടേ കണ്ടിട്ടുള്ള മാതാപിതാക്കൾ എപ്പോഴും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സോ ഇതിൻ്റെ ഒരു ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ സത്യങ്ങളാണ്. സോ നമ്മൾ ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ സോണി പറഞ്ഞതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ ആദ്യം തന്നെ ഒരു പ്രാർത്ഥനയുടെ ശക്തി ഉണ്ടാകട്ടെ, അല്ലേ? നമ്മളെപ്പോഴും പറയാറുള്ള നമുക്കൊക്കെ അറിയാവുന്ന ഒരു കൊട്ടേഷനാണ്, the family that prays together stays together. പ്രാർത്ഥന ഇല്ലാത്തതാണ് പലപ്പോഴും പല കുടുംബങ്ങളുടെയും പല പ്രശ്നങ്ങളുടെയും കാരണം. ഇന്ന് ഒത്തിരി തിരക്ക് പിടിച്ച് ഈ ജീവിതത്തിൽ ജോലിയും അതിനുകൂടെ സോഷ്യൽ നെറ്റ്വർക്കും ഒത്തിരി കാര്യങ്ങളുള്ള നമ്മളൊക്കെ ആദ്യം എവിടെയെങ്കിലും കോംപ്രമൈസ് ചെയ്യണമെങ്കിൽ എന്താ കോംപ്രമൈസ്? നമ്മൾ ഭക്ഷണം കോംപ്രമൈസ് ചെയ്യില്ല ഒരിക്കലും, നമ്മൾ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് കോംപ്രമൈസ് ചെയ്യില്ല. പക്ഷേ നമ്മൾ പ്രാർത്ഥന വേണ്ടെന്ന് നോക്കും. ഓക്കെ, ഇന്ന് തിരക്കുള്ള ദിവസമാണ്, നമുക്ക് പ്രാർത്ഥിക്കണം, ഇന്ന് കൊന്ത ചെല്ലണ്ട, അതാണ് നമ്മൾ. പക്ഷേ അവിടെ തന്നെ ഒരു നമ്മുടെ ബേസിക് ഫൗണ്ടേഷൻ നമുക്കൊരു വിള്ളൽ വരും. നമുക്ക് ആദ്യം തന്നെ പ്രാർത്ഥിക്കുന്ന കുടുംബമായി മാറണം. രണ്ടാമതായി നമുക്കൊരു ടൈം ടേബിൾ വേണം, അല്ലേ? ഒരു കുടുംബത്തിനൊക്കെ ഒരു സ്ട്രക്ചർ വേണം. നമുക്കറിയാം എപ്പോഴാണ് ഓരോരുത്തർ എത്തുന്നത്, ഭർത്താവ് എത്ര മണിക്ക് ജോലി കഴിഞ്ഞ് വരുന്നു, ഭാര്യ എത്ര മണിക്ക് ജോലി കഴിഞ്ഞ് വരുന്നു, മക്കൾ എപ്പം എത്തുന്നു, അത് കഴിഞ്ഞ് എപ്പം കുടുംബ പ്രാർത്ഥന ചെയ്യണം, എപ്പോഴാണ് ഒരു ഇച്ചിരി നേരം ഒന്ന് സംസാരിക്കാൻ, പരസ്പരം ഒരു സംസാരിക്കാനും ഷെയറിങ്ങിനും ഒരു കമ്മ്യൂണിക്കേഷനും സമയം ഉണ്ടായിരിക്കണം. മൊബൈൽ കമ്മ്യൂണിക്കേഷനേക്കാളും എത്രയോ നല്ലതാണ് പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ. അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ കുട്ടികൾ തമ്മിലുള്ള ബന്ധത്തിൽ വരെ അതിനൊരു വിള്ളൽ വരും. അവർ തമ്മിൽ വരെ സംസാരിക്കുന്നില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അകന്നകന്ന് പോവുകയാണ്. സോ അങ്ങനെ ഒരു ടൈം ടേബിൾ നമ്മുടെ കുടുംബത്തിലുണ്ടാകണം. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കണം, അല്ലേ? ഒരു നേരമെങ്കിലും, ഞാൻ പല കുടുംബങ്ങളിലും കേട്ടിട്ടുള്ള കാര്യമാണ്, ഒരു നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന ഒരു ചട്ടമുള്ള കുറേ കുടുംബങ്ങൾ, അതൊരു നമ്മുടെ കുടുംബങ്ങളുടെ വളർച്ചയ്ക്ക് ഒത്തിരി ഒത്തിരി അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയ നമുക്ക് വേണം, പക്ഷേ അവിടെ വിവേചനത്തോടെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ വളർത്തുന്ന രീതിയിൽ മാത്രമേ ഈ സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കാമുള്ളൂ. നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് അതിനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളത, കൂടുതൽ സ്നേഹം, പരസ്പരമായിട്ട് പരസ്പര ബന്ധങ്ങളിൽ വളരാനായിട്ട് നമുക്ക് സാധിക്കുമാറാകട്ടെ. സോഷ്യൽ മീഡിയയ്ക്ക് അതിൻ്റെ സ്ഥാനത്ത് വയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമാറാകട്ടെ. ഒന്ന് നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന കുടുംബങ്ങളെ ഞങ്ങൾ നന്ദി പറയുന്നു. കുടുംബങ്ങളിൽ നല്ല ബന്ധങ്ങൾ വളർത്തുവാൻ, പ്രാർത്ഥിക്കുവാൻ, സ്നേഹത്തിലായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.